ഇതൊക്കെ കണ്ടോ, ഒരു അൾട്രാ മോഡേൺ സെറ്റപ്പ് ഇല്ലേ? കിച്ചണൊക്കെ ഇങ്ങനെ വേണം പണിയാൻ.
ഉം, പറയാൻ എളുപ്പാ, ബട്ട് പണിയാനാണ് പാട്. കയ്യിൽ നിക്കില്ല സാറേ.
ഓ പിന്നെ വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം, നല്ല ഇന്റീരിയർ ചെയ്തില്ലെങ്കിൽ?
ഉം. ശരി പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം.
ഉം.
പിന്നെ ഫർണിച്ചർ ആ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.
വാർത്തകൾ വിശദമായി. ഓണക്കാലത്തെ വിപണി ഇടപെടലിന്റെ ഭാഗമായി സപ്ലൈകോ ഒരുക്കിയ ഓണം ഫെയറിന് കണ്ണൂർ ജില്ലയിൽ തുടക്കമായി. കണ്ണൂർ താലൂക്ക് കോൺഫറൻസ് ഹാളിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സപ്ലൈകോ ഓണം ഫെയറിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു. ഓണക്കാലത്തെ വിലക്കയറ്റം തടയാനായി സമഗ്രമായ ഇടപെടലുകളാണ് സർക്കാർ നടത്തുന്നതെന്നും അല്ലലില്ലാതെ ഓണം ആഘോഷിക്കുകയാണ് ഇത്തരം ഓണം ഫെയറുകളുടെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിലും സബ്സിഡി ഇതര സാധനങ്ങൾ മിതമായ നിരക്കിലും മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ എം ആർ പി വിലയിൽ നിന്നും അഞ്ച് മുതൽ അൻപത് ശതമാനം വിലക്കുറവിലും സപ്ലൈകോ ഓണം ഫെയറിൽ ലഭിക്കും. ശബരി സബ്സിഡി വെളിച്ചെണ്ണ ഒരു ലിറ്റർ മുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയ്ക്ക് ലഭിക്കും. ചെറുപയർ, ഉഴുന്ന് എന്നിവ തൊണ്ണൂറ് രൂപയ്ക്കും പഞ്ചസാര കിലോ മുപ്പത്തിനാല് പോയിന്റ് തൊണ്ണൂറ്റി നാല് രൂപയ്ക്കും ജയ, കുറുവ, മാവേലി മട്ട അരി കിലോ മുപ്പത്തിമൂന്ന് നിരക്കിലും ഇവിടെ ലഭ്യമാണ്. കടല, വൻപയർ, തുവരപ്പരിപ്പ്, മുളക്, മല്ലി എന്നിവയ്ക്കും വൻ വിലക്കുറവാണുള്ളത്. ഓണക്കാലത്തെ എട്ട് കിലോ സബ്സിഡി അരിക്കും പുറമെ കാർഡ് ഒന്നിന് ഇരുപത് കിലോ അരിക്കും ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ലഭിക്കും. ഇതിനു പുറമെ സെപ്റ്റംബർ മാസത്തെ ഉൽപ്പന്നങ്ങൾ മുൻകൂറായും വാങ്ങാം. ഓണക്കാലത്ത് സപ്ലൈകോ വിൽപ്പനശാലകളിൽ മുപ്പത്തിരണ്ട് പ്രമുഖ ബ്രാൻഡുകളുടെ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഓഫറുകളും പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവുമുണ്ട്. ഓണക്കാലത്തെ വിപണി ഇടപെടലിന്റെ ഭാഗമായി സപ്ലൈകോ ജില്ലയിലെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലൂടെയും ഓണം ഫെയർ മൊബൈൽ വാഹനം ഓടും. സഞ്ചരിക്കുന്ന ഓണം ഫെയർ കണ്ണൂർ താലൂക്ക് പരിസരത്ത് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഫ്ളാഗ് ഓഫ് ചെയ്തു.
ദാരിദ്ര്യമൊന്നും ഒരു പ്രശ്നമാകരുത് എന്നുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെൻറ് സപ്ലൈകോ മുഖേന ഓണം ഫെയർ.
ഉദ്ഘാടന ചടങ്ങിൽ കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ standing committee chairperson Suresh Babu Elayavoor ആദ്യ വിൽപ്പന നടത്തി. കണ്ണൂർ സ്വദേശി മുകുന്ദൻ സപ്ലൈകോ കിറ്റ് ഏറ്റുവാങ്ങി. കണ്ണൂർ സപ്ലൈകോ depot manager M K Dwija, Supplyco Kozhikode assistant മേഖലാ മാനേജർ ടി സി അനൂപ്, ജില്ലാ സപ്ലൈകോ officer senior superintendent E K Prakashan, Kannur taluk supply officer M Sunil Kumar, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P S Joseph, M Unnikrishnan, C Dheeraj, Aslam Pilakkil, K P Prashanth, K K Rajitha, Ratheesh Chirakkal എന്നിവർ സംസാരിച്ചു. രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് വരെയാണ് വിൽപ്പന. സപ്ലൈകോ ഓണം ഫെയർ സെപ്റ്റംബർ നാലിന് അവസാനിക്കും.